നാമനിർദ്ദേശ പത്രിക മലയാളത്തിലായത് ഭാഷാ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട സ്ഥാനാർത്ഥികളോട് കാണിക്കുന്ന വിവേചനമെന്ന് പരാതി. കുമ്പളയിലെ വിവരാവകാശ പ്രവർത്തകൻ എൻ കേശവ നായിക്കാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ത്രിതല പഞ്ചായത്തുകളിലേക്ക് ജനവിധി തേടുന്ന ഭാഷാ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട സ്ഥാനാർത്ഥികളോട് കടുത്ത വിവേചനമാണ് കാണിക്കുന്നതെന്ന് കുമ്പളയിലെ വിവരാവകാശ പ്രവർത്തകൻ എൻ കേശവ നായിക്ക് കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കന്നഡ ഭാഷ കൈകാര്യം ചെയ്യുന്ന സ്ഥാനാർത്ഥികൾ മലയാളത്തിലുള്ള നാമനിർദ്ദേശ പത്രികയിലെ സത്യവാചകം എങ്ങനെ ചൊല്ലുമെന്ന് അധികൃതർ വ്യക്തമാക്കണം. ഇതേ ചൊല്ലി പലയിടത്തും വലിയ വാക്കേറ്റങ്ങൾ ഉണ്ടായി. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്ക് പത്രിക സമർപ്പിച്ച കേശവ നായിക്ക് മലയാളം വശമില്ലെന്നറിയിച്ച് പ്രതിഷേധിച്ചതോടെയാണ് കന്നഡയിലുള്ള സത്യപ്രസ്താവന നൽകിയത്. ഈശ്വരനാമത്തിനു പകരം പ്രകൃതിയെ സാക്ഷി നിർത്തി പ്രതിജ്ഞ ചെയ്യുവാനുള്ള നീക്കം ജില്ലാ കളക്ടർ തടഞ്ഞതായും കേശവ നായിക് കുറ്റപ്പെടുത്തി. കാസർഗോഡ്, മഞ്ചേശ്വരം താലൂക്കുകളിൽപ്പെട്ട നൂറുകണക്കിന് കന്നഡ ഭാഷാ ന്യൂനപക്ഷത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ വലിയ പ്രയാസമാണ് നേരിട്ടത്. അതിനാൽ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നാമനിർദ്ദേശ പത്രിക ഉൾപ്പെടെയുള്ള മുഴുവൻ രേഖകളും കന്നഡയിലാക്കണമെന്നും കേശവ നായിക് പറഞ്ഞു.
കുമ്പള ഗ്രാമ പഞ്ചായത്തിൽ കുമ്പളന്റെ അധികാരി ഞങ്ങൾക്ക് നല്ല ഒരു ഇത് കൊടുത്ത് അവർക്ക് ഞാൻ അഭിനന്ദ പറയുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ಚುನಾವಣಾ ಅಧಿಕಾರಿ ഞങ്ങൾക്ക് ബലാത്കാരം കൊണ്ട് മലയാളത്തിൽ തന്നെ കന്നഡ ട്രാൻസ്ലേറ്റ് ആക്കിയിട്ട് കൊടുത്തത്, അത് എന്റെ കന്നഡത്തിനെ ഞങ്ങൾക്ക് ദ്രോഹിക്കുന്നു. ഞാൻ കന്നഡಕ್ಕೆ ഞങ്ങൾക്ക് അന്യ ഇതാക്കി, അത് എപ്പോഴും പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ ഞമ്മ മൈനോറിറ്റി ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിക്കിന്റെ ഏരിയക്കാർക്ക് സുപ്രീം കോടതിന്റെ ഓർഡർ സമയത്ത് നമുക്ക് ഉണ്ട്. അതിന്റെ സമയത്ത് അയാൾ നമുക്ക് നെഗ്ലക്ട് ആക്കി. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ADM അടുത്ത് പോയിക്കോ, നിങ്ങൾ ജില്ലാ കളക്ടറിനടുത്ത് പോയിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരെ വന്നു. രണ്ടാമത്തെ ദിവസം.
News bureau, Kasaragod.